രാജ്യത്ത് നടന്ന മുഴുവൻ ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഫലം ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. മലയാളത്തിൽ ഇത്തരത്തിലൊരു വാർത്താ ഇൻഫർമേഷൻ ഒരു മാധ്യമവും പുറത്തിറക്കാത്തതിനാൽ തന്നെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇത് ഒരു അറിവ് തന്നെയായിരിക്കും. ഉപതെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നത് 15 സംസ്ഥാനങ്ങളിലെ 48 നിയമസഭാ സീറ്റുകളിലാണ്. 48 സീറ്റുകളിൽ രണ്ടെണ്ണം കേരളത്തിലും ഉണ്ടായിരുന്നു. കേരളത്തിൽ ബിജെപി ദയനീയമായി വീണ്ടും പരാജയം ഏറ്റുവാങ്ങി. ബിജെപി പ്രവർത്തകരെ നിരാശയിൽ ആഴ്ത്തിയപ്പോൾ രാജ്യവ്യാപകമായി ബിജെപി കുതിക്കുകയായിരുന്നു എന്ന് ഫലം സൂചിപ്പിക്കുന്നു. ആകെ 48 ഉപതെരഞ്ഞെടുപ്പുകളിൽ 26ലും താമര ചിഹ്നത്തിൽ മത്സരിച്ചവരാണ് ജയിച്ചത്. 48 സീറ്റുകളിൽ 26 എണ്ണവും ബിജെപി ഒറ്റയ്ക്ക് നേടിയപ്പോൾ 6ഓളം സീറ്റുകൾ സഖ്യകക്ഷികളും കരസ്ഥമാക്കി. ബാക്കിയുള്ള സീറ്റുകൾ നിരവധി പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് പങ്കിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്താകെ ബിജെപിയുടെ ഉണർവും തരംഗവും തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ ബിജെപിക്ക് സീറ്റുകൾ കുറഞ്ഞു എങ്കിലും ഇപ്പോൾ വൻ തിരിച്ചുവരവ് പാർട്ടി രാജ്യവ്യാപകമായി നടത്തിയിരിക്കുന്നു. കേരളത്തിലെ ബിജെപിയുടെ അവസ്ഥ ദയനീയമെങ്കിലും ദേശീയ തലത്തിൽ ഇപ്പോൾ ബിജെപി വേറൊരു ലെവൽ തന്നെയാണ്. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഈ തിരഞ്ഞെടുപ്പിൽ അഭിമാനിക്കാൻ കാര്യമായൊന്നും ഇല്ല എന്ന് മാത്രമല്ല, നഷ്ടങ്ങളുടെ കണക്ക് കൂടി. കോൺഗ്രസ് രാജ്യത്ത് വൻ തിരിച്ചുവരവ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ നടത്തിയിരുന്നു. എന്നാൽ ആ വൈബ് പിന്നീട് നിലനിർത്താൻ ആയില്ല. കോൺഗ്രസ് തിരിച്ചുവരവ് പ്രതീക്ഷിച്ച മഹാരാഷ്ട്രയിലും പാർട്ടി തകർന്നടിഞ്ഞു. 31 വർഷത്തിന് ശേഷം ബിജെപി പിടിച്ചെടുത്ത യുപിയിലെ കുന്ദർക്കി എന്ന മണ്ഡലത്തിലെ വിജയമാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധേയം. 3 പതിറ്റാണ്ട് മുസ്ലിം നാമധാരികളായിരുന്നു ഇവിടെ MLA-മാർ. സമുദായ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു സ്ഥാനാർത്ഥികളെ നിർത്തുന്നതും. സമുദായ ശക്തിയിൽ വിജയം ഇതുവരെ ഉണ്ടായ കുന്ദർക്കിയിൽ ബിജെപി ചരിത്രം തിരുത്തി. കാവി അണിഞ്ഞ് കുന്ദർക്കി. പച്ചയിൽ നിന്നും കാവിയിലേക്കുള്ള കുന്ദർക്കിയുടെ മാറ്റം ദേശീയ തലത്തിൽ തന്നെ ചരിത്രം തിരുത്തി. 2012 മുതൽ ഈ സീറ്റ് SP-യുടെ കോട്ടയായി തുടരുകയായിരുന്നു. മാത്രമല്ല, UP-യിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി വൻ മുന്നേറ്റം നടത്തി. യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാഷ്ട്രീയം ഉയർത്തി തന്നെയായിരുന്നു ഇലക്ഷനെ ബിജെപിക്കാർ നേരിട്ടത്. സുപ്രീം കോടതിയുടെ വിധിയും ഇടപെടലുമൊന്നും ഇലക്ഷനെ സ്വാധീനിച്ചില്ല എന്ന് മാത്രമല്ല, യോഗിക്ക് ഇരട്ടിക്കരുത്തും കൂടിയാവുകയാണ് ഉപതെരഞ്ഞെടുപ്പിലെ നക്ഷത്ര തിളക്ക ജയം. അസമിൽ ബിജെപിയുടെ സർവാധിപത്യം തുടർന്നു. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA 5 സീറ്റുകളും അസമിൽ ഉറപ്പിച്ചപ്പോൾ മേഘാലയയിലെ ഗാംബേഗ്രയിലെ ഏക സീറ്റ് സഖ്യകക്ഷിയായ NPP നേടി. 2001 മുതൽ കോൺഗ്രസിന്റെ കോട്ടയായ സമഗുരിയിൽ ബിജെപി വിജയിച്ചു. Party nominee Dipsu Ranjan Sharma Dhubri MP Rakibul ഹുസൈന്റെ മകൻ തൻസീൽ ഹുസൈനെ പരാജയപ്പെടുത്തി. കർണാടകയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള വാർത്തകൾ കോൺഗ്രസിന് ഒരു പരിധിവരെ ആശ്വാസം നൽകി. പഞ്ചാബിൽ 4-ൽ 3 സീറ്റുകൾ AAP നിലനിർത്തിയപ്പോൾ കോൺഗ്രസ് AAPയിൽ നിന്ന് ബർണാലയെ പിടിച്ചെടുത്തു.
കർണാടകയിൽ ഗൌഡയുടെയും ബൊമ്മെ കുടുംബത്തിലെ മൂന്നാം തലമുറക്കാരായ നിഖിൽ കുമാരസ്വാമിയും ഭരത് ബൊമ്മയും പരാജയപ്പെട്ടു. ഭരണകക്ഷിയായ കോൺഗ്രസ് 3 ഉപതെരഞ്ഞെടുപ്പുകളിലും തൂത്തുവാരി. ചെന്നപട്ടണ JDSൽ നിന്ന് പിടിച്ചെടുത്തു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം ഒഴിഞ്ഞുകിടക്കുന്നതിന് മുൻപ് 2023 മുൻ മുഖ്യമന്ത്രി HD കുമാരസ്വാമിയായിരുന്നു ഈ സീറ്റ്. കോൺഗ്രസിന്റെ CP Yogeeshwara Channapatna സെഗ്മെന്റിൽ നിഖിൽ കുമാരസ്വാമിയെ പരാജയപ്പെടുത്തി. ഭരത് ബൊമ്മെ ഷിഗോണിന്റെ കോൺഗ്രസിന്റെ യാസർ അഹമ്മദ് ഖാൻ പഠാനോട് പരാജയപ്പെട്ടു. സിക്കിമിൽ സിക്കിം ക്രാന്തികാരി മോർച്ചയിൽ നിന്നുള്ള ആദിത്യ ഗോലെയും സതീഷ് ചന്ദ്ര റായിയും എതിരില്ലാതെ വിജയിച്ചു. അസം, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ബിജെപി ആധിപത്യം തുടരുകയായിരുന്നു. അതായത് ബിജെപിയുടെ കാവിക്കൊടിക്ക് കീഴിൽ അസം, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങൾ അടിയുറച്ചു നിൽക്കുന്നു. ഉത്തർപ്രദേശിൽ ആകെ 9 ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബിജെപി 6 സീറ്റുകളും സഖ്യകക്ഷിയായ RLD മറ്റൊന്നും നേടി. ബംഗാളിൽ മമതാ ബാനർജിയുടെ തേരോട്ടത്തിൽ ബിജെപിയും കോൺഗ്രസും നിഷ്പ്രഭമായി. ഡോക്ടർമാരുടെ സമരം, ആക്രമണം ഇതൊന്നും മമതയുടെ ജനസമ്മതിയെ ഉലച്ചില്ല എന്ന് മാത്രമല്ല, മമതാ ബാനർജി കൂടുതൽ കരുത്തയായി. പശ്ചിമ ബംഗാളിൽ ബിജെപിയിൽ നിന്ന് മദാരിഹത്ത് പിടിച്ചെടുത്തത് ഉൾപ്പെടെ സംസ്ഥാനത്തെ 6 സീറ്റുകളും TMC തൂത്തുവാരി. 2 പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ മിന്നുന്ന വിജയമുണ്ടായി. കോൺഗ്രസിന് പാർലമെന്റിൽ ഒരു സീറ്റ് കൂടി എന്നതും ശ്രദ്ധേയം. മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ ശക്തമായ മത്സരത്തിൽ ബിജെപിയുടെ സന്തുക് റാവു മരോത് റാവു ഹമ്പാടെ പരാജയപ്പെടുത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥി രവീന്ദ്ര ചവാൻ അട്ടിമറി ജയം നേടി. സഹോദരൻ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ കേരളത്തിലെ വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി രാജ്യത്തെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. News desk Karma News.